നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന W P L മത്സരം മുംബൈ ഇന്ത്യൻസിനെ ഡി സി തോൽപ്പിച്ചത് അവസാന പന്തിലാണ്. അവസാന പന്തിൽ ഡി സിക്ക് വിജയിക്കാൻ രണ്ട് റൺസ് വേണമായിരുന്നു. രണ്ട് റൺസ് അവർ ഒരുവിധം ഓടി ഒപ്പിച്ചെടുത്തു. പക്ഷേ അത് റണ്ണൗട്ട് ആയിരുന്നില്ലേ എന്ന വിവാദം ഇപ്പോൾ കനക്കുകയാണ്. ആ ഒരു ഡൈവിലൂടെ ക്രീസിലേക്ക് എത്തി എന്ന് തേർഡ് അമ്പയർ വിധിക്കുമ്പോഴും അതിനു മുമ്പ് തന്നെ, ക്രീസിലേക്ക് ബാറ്റ് എത്തുന്നതിന് മുമ്പ് തന്നെ സ്റ്റമ്പിലെ ലൈറ്റ് കത്തിയിരുന്നു എന്നുള്ളതാണ് വിവാദമായിട്ടിപ്പോൾ മാറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ ഒറ്റ റണ്ണൗട്ടിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു റണ്ണൗട്ടുകളുടെ കാര്യത്തിലും ഈ പ്രശ്നങ്ങളുണ്ട്. കളിയുടെ പതിനെട്ടാമത്തെ ഓവറിൽ ശിഖ പാണ്ഡെ, പത്തൊമ്പതാമത്തെ ഓവറിൽ രാധാ യാദവ്, ഒടുവിൽ അവസാനത്തെ ബോളിൽ Arundhati Reddy, ഇവരുടെയൊക്കെ റണ്ണൗട്ടിൻ്റെ കാര്യത്തിൽ തേർഡ് അമ്പയർ പല ഫ്രെയിമുകളൊക്കെ പരിശോധിച്ചിട്ടാണ് തീരുമാനമെടുക്കുന്നത്. പക്ഷേ അവിടെയൊക്കെ ഈ ഒരു പ്രശ്നം പലരും ചൂണ്ടിക്കാണിക്കുന്നു. പ്ലേയിങ് കണ്ടീഷൻ ഇൻ്റർപ്രറ്റ് ചെയ്തതിൽ തേർഡ് അമ്പയർക്ക് തെറ്റി എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും വിലയിരുത്തുന്നത്. എന്താണ് ആ പ്ലേയിങ് കണ്ടീഷൻ എന്നുള്ളത് ആദ്യം നോക്കണം. പ്ലേയിങ് കണ്ടീഷൻ പറയുന്നത്, the rule states where L E D wickets are used as provided for in paragraph three point eight point one point five, the moment at which the wicket has been put down as per clause twenty nine point one shall be deemed to be the first frame in which the L E D lights are illuminated and subsequent frames shows the bail permanently removed from the top of the stumps. ഇതാണ് ആ ഒരു പ്ലേയിങ് കണ്ടീഷനിലുള്ളത്. അപ്പോൾ അരുന്ധതി റൂൾ not out അല്ല എന്ന് റൂള് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ ഒരു ബെയിൽ ഉപയോഗിക്കുന്ന, അതായത് ഇങ്ങനെ ലൈറ്റുള്ള ബെയിൽ ഉപയോഗിക്കുമ്പോൾ ആ ലൈറ്റ് കത്തി കത്തിയാൽ തന്നെ സ്വാഭാവികമായിട്ടും അത് ഔട്ടാണ് എന്ന് വിധിക്കേണ്ടതാണ്. വിക്കറ്റ് ബ്രോക്കൺ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ട്രഡീഷണൽ ക്രിക്കറ്റ് റൂളിൽ വിക്കറ്റ് കംപ്ലീറ്റ്ലി ബ്രോക്കൺ ആവണം. പക്ഷേ ഇത്തരത്തിലുള്ള സിങ്കർ ബെയിലുകൾ ഉപയോഗിക്കുമ്പോൾ അത് ആ ലൈറ്റ് കത്തിയാൽ തന്നെ ഔട്ടെന്ന് വിധിക്കണം. അതാണ് W P എല്ലിലെ പ്ലേയിങ് കണ്ടീഷൻ. അമ്പയർ അത് ഇൻ്റർപ്രറ്റ് ചെയ്തെടുത്ത് തെറ്റിപ്പോയി എന്നാണ് ഇപ്പോൾ എല്ലാവരും നിരീക്ഷിക്കുന്നത്. ഫോർമർ വിമൻസ് ക്രിക്കറ്റർ ലീസ സ്തലേക്കർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ അഭിപ്രായം പറയുന്നുണ്ട്. അതുപോലെ കോച്ച് മൈക്ക് ഹെസൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമൊക്കെ എക്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ലീസ പറയുന്നത്, have misunderstood the rules were those two runouts out എന്നാണ് അവർ കൃത്യമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മൈക്ക് ഹെസൻ ഇതിൻ്റെ വിഷയം പറയുന്നുണ്ട്, not sure why the umpire tonight has decided that the zinger bails are not applicable. ഇപ്പം ബെയിലുകൾ കത്തിക്കഴിഞ്ഞാൽ, ലൈറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ഒരു കണക്ഷൻ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് വിക്കറ്റ് ബ്രോക്കൺ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് പ്ലേയിങ് കണ്ടീഷൻ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ ലാസ്റ്റ് പത്ത് മിനിറ്റിൽ ഈ കളിയിൽ കണ്ടിട്ടുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് മൈക്ക് ഹെസൻ പറയുന്നു. അപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. അവർ ആ റൂള് ഇൻ്റർപ്രറ്റ് ചെയ്തെടുത്ത് തെറ്റിപ്പോയതാണ്. ട്രഡീഷണൽ ക്രിക്കറ്റ് റൂൾ പോലെയല്ല. ഈ എൽ ഇ ഡി ലൈറ്റ് ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ, എൽ ഇ ഡി ഉള്ള സ്റ്റംപ്സ് ബെയിൽ ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ ആ ലൈറ്റ് കത്തുന്ന സമയത്താണ് വിക്കറ്റ് ബ്രേക്കൺ ബ്രോക്കൺ എന്നുള്ളത് പരിഗണിക്കേണ്ടത്, അല്ലാതെ കംപ്ലീറ്റ്ലി വിക്കറ്റ് വിക്കറ്റ് ബ്രോക്കൺ ആയതിനു ശേഷമല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഔട്ടാണ്. അപ്പോൾ പിന്നെ ഈ മത്സരത്തിൻ്റെ റിസൾട്ട് മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.